ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്ന യന്ത്ര ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു Dream Job, നിലനിൽക്കുന്ന ജോലി ഒരു താൽക്കാലികമായിട്ട് മാത്രം കരുതി പോരുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവർ സെർച്ച് ചെയ്യുന്നത് അവരാഗ്രഹിക്കുന്ന, അവർ സ്വപ്നം കണ്ടിരുന്ന ഒരു ജോലിയായിരിക്കാം. ആ ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് പല കാര്യങ്ങളുണ്ടായിരിക്കാം, നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ നടക്കുന്നുണ്ടാവില്ല. അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു യന്ത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. നിങ്ങളുടെ Dream Job എന്താണ് എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ ഫൈൻഡ് ചെയ്യുക. അല്ല, നിങ്ങൾക്ക് നിലനിൽക്കുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയാണ് വേണമെന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെയും നിങ്ങൾ തിരിച്ചറിയുക. അതിനുശേഷം മനസ്സ് ആ ഒരു ജോലി കിട്ടി എന്നുള്ളൊരു ഹാപ്പിനെസ് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങളൊരു വൈറ്റ് കളർ പേപ്പർ എടുക്കുക. ജസ്റ്റ് യെല്ലോ ഷെയ്ഡായിട്ടുള്ള പേപ്പർ ആണെങ്കിലും നല്ലതാണ്. അതിനുശേഷം നമുക്ക് ഗ്രീൻ കളർ പെൻ വെച്ചിട്ടാണ് ഈ ഒരു യന്ത്ര വരയ്ക്കേണ്ടത്. വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം വരച്ച് ആ നമ്പേഴ്സ് എല്ലാം വളരെ കൃത്യമായി, വളരെ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം അത് കാണുന്ന സമയത്ത്. അതിനുശേഷം അത് നാലായി മടക്കിയതിന് ശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെക്കുക. ഉള്ളം കയ്യിൽ വെച്ച് നല്ലതുപോലെ അമർത്തി പിടിച്ചതിന് ശേഷം നിങ്ങളുടെ ആ ഉള്ളം കയ്യിലുള്ള ഒരു ചൂടുണ്ടല്ലോ, അത് ആ പേപ്പറിലേക്ക് എത്തണം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോബുണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾ ആ ജോബിന് വേണ്ടി പരിശ്രമിച്ച് ആ ജോബ് കിട്ടി എന്നുള്ളൊരു വിഷ് വിഷ്വലൈസേഷൻ നിങ്ങൾ ആ പേപ്പർ നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് ഡ്രീം ചെയ്യുക. അതായത് ഇങ്ങനെ സങ്കല്പിക്കുക, ഒരു ഫാഷൻ ഡിസൈനറായി, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായി, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പോലീസ് ഓഫീസറായി ആ ഒരു ജോബ് കിട്ടി എന്നുള്ളൊരു സന്തോഷം അത് വളരെ തീവ്രമായി തന്നെ നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവരിക. നിങ്ങൾക്കത് കിട്ടി എന്നുള്ളൊരു സന്തോഷം നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ അത് കൊണ്ടുവരിക. ചിലപ്പോൾ പത്തോ ഇരുപതോ മിനിറ്റ് നിങ്ങളെടുത്തേക്കാം ആ ഒരു പേപ്പർ വെച്ചിട്ട്. പക്ഷെ ആ ടൈം നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് എപ്പോഴാണോ ഒരു ഹാപ്പിനെസ് അത് കിട്ടി എന്നുള്ളൊരു സന്തോഷം വരുന്നത്, ആ ഒരു ടൈം വരെ നിങ്ങളത് കീപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിത് നിങ്ങൾ ഉപയോഗിക്കുന്ന ബാഗിലോ പേഴ്സിലോ പോക്കറ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡിൻ്റെ തലയിണയുടെ അടിയിലോ നിങ്ങൾ ഉപയോഗിക്കുന്ന ടേബിളിലോ എവിടെയാണോ നിങ്ങൾക്ക് കംഫർട്ട് അവിടെ നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ സൂക്ഷിക്കാവുന്നതാണ്.
നമുക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതാണ് ആ ഒരു യന്ത്ര. നമുക്ക് മൂന്ന് മൂന്ന് കോളംസ് വെച്ചിട്ട് മൊത്തം ഒൻപത് കോളമാണ് വരുന്നത്. ആദ്യത്തെ ആ ഒരു റോല് ഒൻപത് പതിനൊന്ന് അഞ്ച്, താഴെ രണ്ടാമത്തെ റോല് പത്ത് ഏഴ് മൂന്ന്, മൂന്നാമത്തെ റോല് എട്ട് രണ്ട് നാല്. ഇതാണ് ആ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.